ഇല്ലെന്നും ജോലിക്ക് പോയില്ല മോനെ?
ഇന്ന് ലീവാണ്.
ഞാനൊന്ന് കാണാൻ നിക്കേനടാ.
അതെന്തേ?
നോക്കിയാടാ, രാവിലെ ഇവിടുന്നാട് പോവുള്ളൂ, ഒരു പണി എടുക്കൂല. അടിച്ചു വാരണം, തിരുമ്പണോ, കുട്ടിനെ നോക്കണോ, അടുക്കളയിലെ പണി എടുക്കണോ, എല്ലാം കൂടി എന്നോട് കഴിയില്ല. ഞാൻ ടിവിയും കൂടി ഇവിടുന്ന് കാണാൻ.
ആ, ഇന്നെന്താ നേരത്തെ കഴിച്ചോ?
അന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പൊ വേഗം കഴിഞ്ഞ.
അതിന് മോളെ, കുട്ടി വന്നല്ലോ, ചായ വെള്ളം എന്താ വേണ്ടേച്ചാ പോയി.
വേണ്ട, ഞാൻ എടുത്ത് കുടിച്ചോളാം.
ഓ, എന്തോ ഒരു സ്നേഹം. നേരത്തെ ഇങ്ങനെ നല്ലല്ലോ പറഞ്ഞേ. പിന്നെ അതല്ലമ്മ, അവളോട് ജോലിക്ക് പോയിട്ടാണ് നമ്മൾ ചെലവ് കഴിയുന്നത്. ഞാൻ ഒറ്റയ്ക്ക് നയിച്ചിട്ട് ഒന്നും ആവുന്നില്ല. ഫുള്ള് ലോണ് അടവായിട്ട് പോവുക. പിന്നെ അവൾ അവളെ പണിയൊക്കെ കഴിച്ചിട്ടാ പോണം. ഞാൻ കാണുന്നുണ്ട് ഇതൊക്കെ. പിന്നെ അവളെ കുറ്റം പറയണ എന്തിനാ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.